തൃശൂരിൽ ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നഗരത്തിലേക്ക് പുലികൾ ഇറങ്ങിത്തുടങ്ങിയിരിക്കുന്നു. സ്വരാജ് റൗണ്ട് ചുറ്റി ഒടുവിൽ തേക്കിൻകാട് മൈതാനിയിൽ അവർ സംഗമിക്കും എന്നുള്ളതാണ്. വിവിധ ദേശങ്ങളുടെ പുലികളാണ്, ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള സംഘങ്ങളിലെ പുലികൾ. അത് മുന്നൂറിലേറെ പുലികൾ നഗരം കീഴടക്കാൻ ഇറങ്ങുകയാണ്. പലതരത്തിൽ പല വർണ്ണങ്ങളിലൊക്കെയുള്ള പുലികളെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അവർ ആദ്യം തട്ടകത്തിൽ ആടും, അതിനുശേഷം പിന്നീട് അവർ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുന്നു. അങ്ങനെ നഗരം ചുറ്റി ഈ പുലികൾ ഇനി മണിക്കൂറുകൾ പുലികളുടെ ഒരു വിഹാര കേന്ദ്രമായി തൃശ്ശൂർ നഗരം മാറാൻ പോകുന്നു എന്നുള്ളതാണ്. തത്സമയ വിവരങ്ങളുമായി വിവിധ ഇടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. സൂരജ് സജിയിലേക്ക് പോകുന്നു. സൂരജ്, ഇപ്പോൾ ഈ നഗരം കീഴടക്കിയോ പുലികൾ?
അനുജ, നഗരത്തിലേക്ക് പുലികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ സംഘം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ നായ്ക്കനാലിലേക്കാണ് വന്നു ചേരുക. ഞാനിപ്പോൾ നിൽക്കുന്ന നടുവിലാലാണ്. പക്ഷേ ഇങ്ങോട്ടേക്കുള്ള സംഘങ്ങളും ഇതിനോടകം തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ഈ പാതയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നല്ല വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഇതുപോലൊരു വെയിലത്ത് നിന്നത് എൻ്റെ ഓർമ്മയിൽ അടുത്ത കാലത്ത് തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ്. അന്ന് നമുക്ക് ചുറ്റും ഒരു ജനാരവം ഉണ്ടായിരുന്നു. ഇന്ന് പുലികൾ നടക്കുന്ന സമയത്ത് ഈ വെയിലത്ത് നിൽക്കുമ്പോൾ തന്നെ സമാനമായ സാഹചര്യമാണ്. ഒരു പുരുഷാരം അങ്ങനെ നമ്മളെ നോക്കി നിൽക്കുന്നു. അത് റോഡിന്റെ ഇരുവശവും അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഏത് സമയത്തും ഇങ്ങോട്ടേക്ക് എത്താവുന്ന പുലിക്കൂട്ടങ്ങളുണ്ട്. ആ പുലിക്കൂട്ടങ്ങളെ കാത്തത് ആ പാതയുടെ ഇരുവശവും ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരു വലിയ ജനാരവം അങ്ങനെ ഈ പുലിക്കളി സംഘത്തെ കാത്തു നിൽക്കുന്നുണ്ട്. ഇക്കുറി ആശങ്കകൾ ഏറെ ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി മാറ്റിവെക്കുന്നു എന്ന് കേട്ടപ്പോൾ ഹൃദയവേദനയോടെ ആ തീരുമാനത്തെ കേട്ടവരാണ് തൃശ്ശൂരുകാർ. പിന്നീട് പല പ്രതിഷേധങ്ങൾ കണ്ടു, പലതരത്തിലുള്ള നിവേദനങ്ങൾ, അങ്ങനെ പോരാട്ടങ്ങൾക്കൊടുവിൽ ഈ സർക്കാർ തീരുമാനം മാറ്റുന്നു, പച്ചക്കൊടി പാറിക്കുന്നു, പുലിക്കളിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പുലിക്കളിക്ക് അനുമതി കിട്ടിയ വേളയിൽ തന്നെ വലിയ ആവേശത്തോടു കൂടി പുലിക്കളിയെ നെഞ്ചേറ്റവരാണ് തൃശ്ശൂർ. അതുവരെ, അതായത് ഇത്തവണ കൂടുതൽ ടീമുകൾ ഈ ഏഴാം പുലിക്കളിക്ക് വേണ്ടി തയ്യാറെടുത്തതാണ്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാർ എന്ന് പറയുന്നത് ശക്തനും അതുപോലെ തന്നെ ഈ അയ്യന്തോളുമായിരുന്നു. അയ്യന്തോളാണെന്ന് ഈ കപ്പുയർത്തിയ പ്രധാന പുലിക്കളി സംഘം. പക്ഷേ ഇക്കുറി അയ്യന്തോളില്ല. ഈ പുലിക്കളി ഒരുക്കങ്ങൾക്ക് മുൻപ് തന്നെ ഈ അയ്യന്തോൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം, അതായത് സർക്കാരൊക്കെ ഈ പദ്ധതി ഈ പരിപാടി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയ ഒരു സംഘമായിരുന്നു അയ്യന്തോൾ. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരുക്കങ്ങളെല്ലാം അവർ തുടങ്ങിയിരുന്നു. അവരുടെ ടാബ്ലോ ഉൾപ്പെടെ തയ്യാറാക്കിയിരുന്ന ഡാവിഞ്ചി സുരേഷ് അടക്കമാണ്. പക്ഷേ ഈ മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യന്തോൾ അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. പിന്നീട് സർക്കാർ തീരുമാനത്തിനൊപ്പം പോയി. പക്ഷേ ഈ പ്രതിഷേധങ്ങളെ തുടർന്ന് തീരുമാനം മാറ്റിയപ്പോൾ അവരുടെ ടാബ്ലോ ഉൾപ്പെടെയുള്ളവയുടെ നിർമ്മാണം പൂർത്തിയാകാതെ വന്നതോടുകൂടി ഇത്തവണ ഈ മുണ്ടക്കൈ ദുരന്തത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ തീരുമാനത്തിനൊപ്പം, അതായത് പുലിക്കളി മാറ്റിവെക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ അയ്യന്തോൾ പുലിക്കളി ദേശം അടക്കം പിന്മാറി. അങ്ങനെ ചാമ്പ്യന്മാരില്ലാതെ നടക്കുന്ന ഒരു മത്സരമാണ് ഇക്കുറി തൃശ്ശൂർ കാണുന്നത്. പക്ഷേ മറ്റ് ടീമുകളാകട്ടെ മറ്റ് സംഘങ്ങളാകട്ടെ അവർ പറയുന്നു തെല്ലും ആവേശം ചോരാതെ ഒരു തരത്തിലുള്ള പോരാട്ടങ്ങളുമില്ല, വ്യത്യസ്തതകൾക്ക് തെല്ലും കുറവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഓരോ ക്യാമ്പും അവരുടെ പുലികളെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ അല്പം മുമ്പ് കണ്ടതാണ് വിയ്യൂരിന്റെ പുലിക്കളി സംഘത്തിന്റെ പുലികളെ. അവർ ഈ കയ്യിൽ പോലും, പുലികളുടെ കയ്യിൽ പോലും കൈ മടക്കി മുഷ്ടി ചുരുട്ടി അവർ നൃത്തം ചെയ്യുന്ന സമയത്ത് പുലിയുടെ നഖം പുറത്തു വരുന്ന തരത്തിലുള്ള കയ്യുറകൾ ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ, ആ തരത്തിലേക്ക് മാസങ്ങളുടെ അധ്വാനത്തിന്റെ കൂടി ഫലമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് തത്സമയം കാണാൻ കഴിയുന്നത്.
അതേപോലെ തന്നെ പുലിയുടെ കാൽപാദങ്ങൾ.
കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഇതിന്റെ അധ്വാനത്തിലായിരുന്നു.